ഹലോ, അപ്പോൾ നമ്മൾ ഈ ഒരു ബെഡ്റൂമിന്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ചെറിയൊരു ഭാഗം ഷോർട്സ് ആയിട്ട് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ കംപ്ലീറ്റ് ഇടാമെന്ന് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ചെയ്തു. അതൊരു ബെഡ്റൂമിന്റെ വർക്ക്, അത് പഴയൊരു ബെഡ്റൂം പുതിയതിലേക്ക് കൺവേർട്ട് ചെയ്തു. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചിട്ട് കുറേ ദിവസമായി. അതിനിടയിൽ ഫോണ് വീണിട്ടൊന്ന് ഡിസ്പ്ലേ പോയി. ഡിസ്പ്ലേ പോയിട്ട് പിന്നെ അത് ഫോണ് ശരിയാക്കണോ അല്ല പുതിയ ഫോണ് വാങ്ങിക്കണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അപ്പോഴാണ് ഓർത്തത് വീഡിയോ അല്ല ഈ ഫോണിലുള്ളത്. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫോണിന്റെ ഡിസ്പ്ലേ ശരിയാക്കി തന്നെ ചെയ്യണം. അങ്ങനെ ശരിയാക്കാൻ കൊടുത്തു. അവിടുന്ന് ശേഷം എമൗണ്ടൊക്കെ പറഞ്ഞു. ഞാൻ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അവിടുന്ന് വിളിക്കുന്നത്, ഇതിന്റെ ഡിസ്പ്ലേ ഇവിടെ എവിടെയും കിട്ടില്ല, പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടതാണ്, ദുബായിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് വരുത്തിക്കേണ്ടതാണ്, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഓർഡർ ചെയ്യും, ഒരാഴ്ച കൊണ്ട് ഡിസ്പ്ലേ വരും, അങ്ങനെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു റേറ്റ് കുറച്ച് കൂടുതലാവുമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രശ്നമില്ല, ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് ശരിയായി കഴിഞ്ഞു. ഇപ്പം നോക്കുമ്പോഴത്തേക്ക് ശേഷം ഫോൺ വാങ്ങിയതിനേക്കാളും കൂടുതൽ പൈസയായി ഡിസ്പ്ലേ മാറ്റാൻ. പക്ഷെ എന്നിരുന്നാലും എന്തായി, നമ്മുടെ വീഡിയോ ഒക്കെ അതുപോലെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ഇടണം. പിന്നെ എപ്പോഴും പറയാറുള്ള തന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, അതായത് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലാണ് എനിക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക.